ഇടുക്കിയിലെ എന്റെ കേരളം വിപണന മേളയിൽ ലഹരി മുക്ത നവകേരളത്തിനായി എക്സൈസ് വകുപ്പ്. ലഹരി മരുന്നിന്റെ ഉപയോഗത്തിനെതിരെ ബോധവൽക്കരണവും വിദ്യാർത്ഥികൾക്ക് കരിയർ കൗൺസിലിംഗ് നൽകിയുമാണ് വ്യത്യസ്ത മാതൃക തീർക്കുന്നത്. ഇടുക്കി വാഴത്തോപ്പ് ഗവൺമെന്റ് വി എച്ച് മൈതാനത്താണ് എന്റെ കേരളം പ്രദർശന വിപണന മേളയിൽ ലഹരിമുക്ത നവകേരളം സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി എക്സൈസ് വകുപ്പ് കായികവും കലാപരിപാടികളും നടത്തുന്നത്. വിവിധ കലാപരിപാടികളിലൂടെയും കായിക മത്സരങ്ങളോടുകൂടിയും പങ്കെടുപ്പിച്ച് ബോധവൽക്കരണം നൽകുകയാണ് എക്സൈസ് വകുപ്പ്.
ഇടുക്കിയുടെ പ്രദർശന വിപണന മേളയിൽ ഇടുക്കി എക്സൈസ് നടപ്പാക്കിയിരിക്കുന്ന ലഹരി വിരുദ്ധ പവലിയനാണിത്. ഈ പവലിയനിൽ ലഹരിക്കെതിരെ ത്രോ, ലഹരിക്കെതിരെ സ്പിൻ, ലഹരിക്കെതിരെ സെൽഫി മുതലായ മത്സരങ്ങൾ നടത്തി ചെറു സമ്മാനങ്ങൾ വിതരണം ചെയ്യുകയും ഈ പവലിയനിലേക്ക് അഭൂതപൂർവമായ ജനക്കൂട്ടം ഇന്ന് സന്ദർശിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. കളിയാണ് ലഹരി, ജീവിതമാണ് ലഹരി, പാട്ടാണ് ലഹരി, കൃഷിയാണ് ലഹരി. അങ്ങനെ വിവിധങ്ങളായ മേഖലകളിലേക്ക് യുവജനങ്ങളുടെ ശ്രദ്ധ തിരിച്ചു വിടുക എന്നുള്ള ഒരു ഉദ്ദേശമാണ് ശരിക്കും ഇടുക്കി എക്സൈസ് ഇപ്പോൾ ഈ പവലിയൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ബാസ്കറ്റ്ബോൾ മത്സരവും തുടങ്ങി വിവിധ മത്സരങ്ങളും സ്റ്റാളിൽ ക്രമീകരിച്ചിട്ടുണ്ട്. ഇതിൽ വിജയിക്കുന്നവർക്ക് സമ്മാനങ്ങൾ നൽകുകയാണ് എക്സൈസ് വകുപ്പ്. ലഹരി ഉപയോഗങ്ങളെക്കുറിച്ച് എക്സൈസിന് വിവരം നൽകാനും ഇവിടെ അവസരമുണ്ട്. പൊതുജനങ്ങളുടെ നേതൃത്വത്തിൽ കൃത്യമായ ജാഗ്രതയും സഹകരണവും കൊണ്ട് മാത്രമേ ലഹരി ഉപയോഗത്തെ പൂർണ്ണമായി ഇല്ലാതാക്കാനാകൂവെന്നും എക്സൈസ് പറയുന്നു. News bureau, Idukki.